ഉറങ്ങുന്നതിന് മുമ്പ് നീ ഖത്തമോതിയിട്ടേ ഉറങ്ങാവൂ ആയിഷ, ഖത്തമോതിയിട്ടേ ഉറങ്ങാവൂ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അടുത്തതായിട്ട് പറയുന്ന ആയിഷ, ഹജ്ജും ഉംറയും ചെയ്തിട്ടേ ഉറങ്ങാവൂ ആയിഷ. മൂന്നാമതായിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ലോകത്തിലെ മുഅ്മിനീങ്ങളോട് പൊരുത്തം ചോദിക്കാതെ കണ്ട് കിടന്നുറങ്ങല്ലേ ആയിഷ. മൂന്ന് കാര്യങ്ങളാണ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് എണീറ്റ് വന്നുകൊണ്ട് പറയുന്നു, നബിയേ, എങ്ങനാണ് നബിയേ ഒരു ഖത്തമോതിയിട്ട് ഉറങ്ങുന്നത് എങ്ങനാണ് നബിയേ? കിടക്കപ്പായിൽ വന്നിരുന്നു കൊണ്ട് ഖത്തമോതിയിട്ട് കിടന്നുറങ്ങണമെന്ന് പറയുമ്പോ അത് സാധിക്കുന്നതല്ല നബിയേ, അത് സാധിക്കുന്നതല്ലല്ലോ നബിയേ. രണ്ടാമതായി പറഞ്ഞത് കിടക്കപ്പായിൽ വന്നിട്ട് ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് പറയുന്നത് ഇത് ഹജ്ജിന്റെ മാസമല്ല, എങ്ങനെയാ അത് സാധിക്കുന്നത്? ലോകത്തിലെ മൂന്നാമത് പറഞ്ഞത് ലോകത്തിലെ മുഴുവൻ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിക്കണമെന്ന് പറഞ്ഞത് എന്താണ് എനിക്ക് മനസ്സിലായില്ല നബിയേ. ഇന്നത്തെ രാത്രിയിലെ ലോകത്തിലുള്ള മുഅ്മിനീങ്ങളോട് എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവേ, അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ആയിഷ, ഒരു ഖത്തം മുഴുവനും ഓതണമെന്ന് പറഞ്ഞത് ഒരു ഖത്തം മുഴുവനും ഓതിയിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവിടുന്ന് അള്ളാഹു തആല തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയുമോ? അള്ളാഹുവേ, സൂറത്തുൽ ഇഖ്ലാസ് അവിടുന്ന് പാരായണം ചെയ്യുന്നത്, സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം പാരായണം ചെയ്താൽ അത് പരിശുദ്ധമായ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്ന് അള്ളാഹു തആല അവിടുന്ന് പ്രതിഫലം തന്നിരിക്കുകയാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മൂന്ന് ഇഖ്ലാസ് അവിടുന്ന് ഓതുമ്പോ ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലമാണ് ആയിഷ, ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലമാ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞത് ഹജ്ജും ഉംറയുടെയും കാര്യമാണ്. ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് പറഞ്ഞത് നാല് Dhikr ചൊല്ലിയിട്ട് അവിടുന്ന് കിടന്നാ മതിയല്ലോ. നാല് ദിക്റുകൾ നീ ചൊല്ലിയിട്ട് കിടന്നാൽ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം അന്നത്തെ രാത്രിയിൽ അല്ലാഹു തആല നിനക്ക് തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതാ Dhikr എന്നറിയുമോ?
ആദ്യം നമ്മൾ അവിടുന്ന് പറഞ്ഞല്ലോ, അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമുള്ള ദിക്റിനെ കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞത്. ഏതാ ദിക്റെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ ദിക്റുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആയിഷ ഇത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതമിട്ട് നീ ഒന്ന് ചൊല്ലിയിട്ട് കിടന്നാൽ ഹജ്ജും ഉംറയും ചെയ്തതിന്റെ പ്രതിഫലം നിനക്ക് അല്ലാഹു തല തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ലോകത്തുള്ള മുഴുവനായ മുഅ്മിനീങ്ങളോടും മഗ്ഫിറത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത്. അല്ലാഹുവേ, എല്ലാ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് കിടക്കണമെന്ന് പറഞ്ഞത് ആയിഷ അവിടുന്ന് അതാ ഒരു Dua ചെയ്തിട്ട് കിടക്കണേ ആയിഷ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു Dua ചെയ്തിട്ട് കിടക്കണേ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാ Dua എന്നറിയുമോ? اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. അങ്ങനെ ഒരു Dua ചെയ്തു കഴിഞ്ഞാൽ ലോകത്തുള്ള മുഅ്മിനീങ്ങളോട് മുഴുവനും പൊരുത്തം ചോദിച്ചിട്ടാ കിടന്നുറങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പൊരുത്തം ചോദിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കടമ്പ തന്നെയാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകാനുള്ള കാരണമാണ്. അതുകൊണ്ട് ആരോടെങ്കിലും പൊരുത്തം ചോദിക്കാനുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, സമയം കളയണ്ട, സമയം കളയണ്ട, അവനോട് പോയി പൊരുത്തം ചോദിക്കണേ. അവിടുന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ Dua ചെയ്തിട്ട് കിടന്നാൽ എല്ലാവരോടും പൊരുത്തം ചോദിച്ചു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. ദിക്റിന്റെ മഹത്വമാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ Dhikr അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള ദിക്റാണ്.